ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിൽ ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആട്ടോ, ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു ചെറിയൊരു റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ സുചിത്രക്ക് ചെറിയൊരു ഇഷ്ടം വിനോദിനോട് തോന്നുവാട്ടോ. അപ്പോൾ ആ കാര്യം നമ്മുടെ സുചിത്ര ഇഷിതയെടുത്ത് പറയുന്നുണ്ട്. ഇഷിത അപ്പോൾ പറയുന്നുണ്ട്, എന്താലോചിക്കുമ്പോഴും രണ്ട് വട്ടം ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ സുചിത്ര വീണ്ടും ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സുചിത്രക്ക് വിനോദിനോട് ചെറിയൊരു ചായ്വ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേസമയം മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ, ഏത് തരത്തിലാണെങ്കിലും എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കണ നമ്മുടെ മാധവിനെയാണ്. മാധവാണെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പോയി ചോദിക്കുന്നുണ്ട്, സത്യം പറ, എന്റെ കുഞ്ഞ് മരിച്ചതിൽ ഇഷിത ഡോക്ടർക്ക് ഇങ്ങനെ പങ്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണതും ഗൈനക്കോളജിസ്റ്റ് ആകെ ഞെട്ടിപ്പോവാണ്. നിങ്ങൾ എന്തൊക്കെയാ മാധവ് മിസ്റ്റർ ഈ പറയണേന്ന് ചോദിക്കുമ്പോഴേക്കും, അതെ ചിലപ്പോഴേ ഇഷിത മനഃപൂർവ്വം ചെയ്തതായിരിക്കും, അവൾക്കൊരിക്കലും കുഞ്ഞ് ജനിക്കില്ലല്ലോ, അപ്പം അതുകൊണ്ട് എന്റെ കുഞ്ഞ് ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്തായിരിക്കും എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യില്ല, പ്രത്യേകിച്ച് ഇഷിത ഡോക്ടർ എന്നൊക്കെ ഡോക്ടർ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഇഷിത വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, മാധവ് ഇപ്പം എന്നെയും സംശയിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്, അവന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിന് കാരണം ഞാനാണെന്നാണ് ഇപ്പം അവനും പറയണതെന്ന് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്ന മനസ്വിനിനെയാണ്. മനസ്വിനി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആകെ പൊട്ടിത്തെറിച്ചിരിക്കുവാട്ടോ. അയ്യോ എല്ലാത്തിനും കാരണം അവളാണ് ആ ഇഷിത, ഞാൻ പറഞ്ഞതാണ് ഇവിടെ കൊണ്ടുവരണ്ടെന്ന്, എന്റെ കുഞ്ഞിനെ കൊന്ന് കൊല വിളിച്ചു അവളെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം കേട്ടോ. അത് മാത്രമല്ല ദയക്ക് ഇനി ഒരിക്കലും ഒരു അമ്മയാവാൻ പറ്റില്ലെന്നുള്ള സത്യവും കൂടി മാധവ് അറിയുകയാണ്. അതുകൂടി ആകുമ്പോഴേക്കും മാധവിനെ വട്ടുപിടിക്കുക കേട്ടോ. അതും ഇഷിതയുടെ തലയിലേക്ക് ഇടുകയാണ്. ഇഷിത മനഃപൂർവ്വം ദയയുടെ യൂട്രസ് എടുത്ത് മാറ്റി എന്ന രീതിയിലേക്കാണ് കേട്ടോ കഥ തിരിക്കണത്. ഇഷിതയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രിയാമണി പറയണ്ട, എല്ലാം എന്റെ മോളുടെ തലയിൽ വീഴുമെന്നാണ് തോന്നണത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ആകെ വിഷമത്തിലിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു എപ്പിസോഡ്സാണ് ഇന്ന് വരാൻ പോണത്. എന്തായാലും എപ്പിസോഡ് ഡിലേ ആണ്. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.